biharbattle പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ ബി റെജി, കോൺഗ്രസ് സഹയാത്രികൻ ബി റെജിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. റെജി, നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് ഇങ്ങനെയൊരു നേതാവിനെ വെച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും എന്ന് കണക്കുകൾ സഹിതമാണ് ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ ജയപ്രസാദ് ചൂണ്ടിക്കാട്ടുന്നത്.
രണ്ട് പാർലമെന്റിലെ രണ്ട് സീറ്റിന്റെ ഒരു ചരിത്രം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ചില കാല കാലഘട്ടങ്ങളിൽ കോൺഗ്രസിന് വളർച്ചയുണ്ടാകും, തളർച്ചയുണ്ടാകും. ആ പക്ഷെ രാഹുൽ ഗാന്ധി ആ പദവിയിൽ വന്നത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ പതിനഞ്ച് വർഷമാണ് ജയിൽവാസം അനു അനുഭവിച്ചത്. അദ്ദേഹത്തിന്റെ ആ എന്താണ് അമ്മയുടെ അച്ഛന്റെ അമ്മ ഇന്ദിരാഗാന്ധി, അദ്ദേഹം അവരെ വെടിയുണ്ടകളേറ്റ് ആണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പിതാവ് ശരീരം ഛിന്ന ഭിന്നമായി ബോംബ് സ്ഫോടനത്തിൽ അങ്ങനെയാണ് മരിച്ചത്. രാജ്യത്തിനു വേണ്ടി ജീവിതത്യാഗം ചെയ്ത വ്യക്തിയുടെ പുത്രനാണ് ശ്രീ രാഹുൽ ഗാന്ധി. ഈ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ഇത്രയധികം ത്യാഗം സഹിച്ച ഒരു ഫാമിലിയെ നമുക്ക് മറ്റ് ചൂണ്ടിക്കാട്ടാൻ പറ്റുമോ? അപ്പൊ അദ്ദേഹം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്നു. ചില കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാകും, പരാജയമുണ്ടാകും. നോക്കൂ, നാനൂറ് സീറ്റിന് വേണ്ടി വാദിച്ചുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചിരുന്നല്ലോ.
അത് മാത്രമാണോ രാഹുലിന്റെ യോഗ്യത? ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാകാൻ കോൺഗ്രസ് എന്ന് പറയുന്ന ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയെ നയിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് പാരമ്പര്യം മാത്രമാണോ? നിങ്ങളും ആ ചർച്ചയിൽ അടിവരയിട്ട് പറയുന്നത് ആ ഇതൊക്കെയാണ് പാരമ്പര്യം, ഇത് മതി കോൺഗ്രസിന്റെ ഒരു നേതൃത്വത്തെ നയിക്കാൻ എന്ന് താങ്കൾ തന്നെ പറയുകയാണ്. വളരെ കൃത്യമായ ആരോപണം അപ്പുറത്തുണ്ട്. കുടുംബ മഹിമ എന്നതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകുന്ന വ്യക്തിത്വമാണ് രാഹുൽ. അത് അങ്ങും അടിവരയിട്ട് വളരെ കൃത്യമായി പറയുകയാണ്.
രാഹുൽ ഗാന്ധിയുടെ കുടുംബം അനുഭവിച്ച, അല്ലെങ്കിൽ രാഹുൽ എന്ന വ്യക്തി അനുഭവിച്ച ആ കുടുംബം, ഗാന്ധി കുടുംബം അനുഭവിച്ച ത്യാഗത്തിന് സമാനമായി ബി ജെ പിയിലോ അറ്റം അല്ലെങ്കിൽ ബി ജെ പിയിലെ ഏതെങ്കിലും ഒരു ഒരു കുടുംബത്തിന് അത്തരത്തിലുള്ള ഒരു ത്യാഗം അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന് ചൂണ്ടിക്കാട്ടാനാകുമോ? അപ്പൊ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരു ഒരു കുടുംബാംഗമാണ് അദ്ദേഹം. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളെ മതേതരത്വത്തെ നിലനിർത്തുവാൻ വേണ്ടി അങ്ങേയറ്റം പോരാടുന്ന ഇന്ത്യ മുന്നണിക്കാണ് ഇപ്പൊ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നത്. നാനൂറ് സീറ്റിന് വേണ്ടി, നാനൂറ് സീറ്റ് ലഭിച്ചാൽ ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ ബി ജെ പി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിരുന്നത്. പക്ഷെ ആ ബി ജെ പിയെ കേവല ഭൂരിപക്ഷം പോലും നൽകാതെ ഭാരത് ജോഡോ യാത്ര വഴി ജനങ്ങളുടെ വിശ്വാസമാർജിക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പി രണ്ട് സഖ്യകക്ഷികളുടെ പിൻബലത്തിലാണ് ഇന്ന് കേന്ദ്രഭരണത്തിൽ ഇരിക്കുന്നത്. അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ രാഹുൽ ഗാന്ധി ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്നു, മതേതരത്വത്തിന് വേണ്ടി നിൽക്കുന്നു, ബഹുസ്വരതയ്ക്ക് വേണ്ടി നിൽക്കുന്നു, ഇൻക്ലൂസീവ് ഗ്രോത്തിന് വേണ്ടി നിൽക്കുന്നു. അതേസമയം മറു സൈഡിൽ ബി ജെ പിയും സംഘപരിവാർ ശക്തികളും എന്തിനാണ് ജാതി രാഷ്ട്രീയത്തിന്റെയും വർഗീയമായ ചേരുവതിരിവ് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയല്ലേ? അവരുടെ ആ ഒരു പ്രത്യയശാസ്ത്രം അത്തരത്തിലുള്ളതല്ലേ? അപ്പൊ ഇവിടെ ജനാധിപത്യത്തിന് വേണ്ടി
ഛാട്ട് പൂജയെ അവഹേളിച്ച ആളാണ് രാഹുൽ, അത് മറക്കണ്ട. ഈ മതേതരത്വത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന നേതാവ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഛാട്ട് പൂജയെ അവഹേളിക്കുകയും വളരെ കൃത്യമായ പ്രധാനമന്ത്രി അടക്കം അക്കാര്യത്തിൽ മറുപടി പറയുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.